ഒരിടത്ത് ഒരു രാജാവിന്റെ കയ്യിൽ അമൂല്യമായ ഒരു വജ്രക്കല്ലുണ്ടായിരുന്നു. എന്നും രാവിലെ എഴുന്നേറ്റ് വജ്രം സൂര്യപ്രകാശത്തിനു നേരെ പിടിച്ച് ഒരു കൊച്ചു കുട്ടിയെപ്പോലെ രാജാവ് ആനന്ദിക്കും. കുട്ടികൾ ഒരു കണ്ണാടി കഷ്ണം കിട്ടിയാൽ കളിക്കുന്നതുപോലെ രാജാവ് പ്രകാശത്തിനു നേരെ വജ്രക്കല്ലു പിടിച്ച് അതിൽ തെളിയുന്ന നിറങ്ങൾ നോക്കി രസിക്കും. അതുകൊണ്ട് വെളിച്ചം ചുറ്റുപാടും പ്രതിഫലിപ്പിച്ചുകൊണ്ട് കളിക്കും. എല്ലാ ദിവസവും വജ്രത്തിൽ മഴവില്ലിന്റെ നിറങ്ങൾ തെളിയുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറൊന്നും തന്നെ അദ്ദേഹത്തിന് നൽകിയിരുന്നുമില്ല. സത്യത്തിൽ ഇങ്ങനെ എപ്പോഴും വജ്രക്കല്ലിനെ താലോലിക്കാനാണ് അദ്ദേഹം ജീവിച്ചത് എന്ന് തന്നെ പറയാം. വലിയ കെട്ടുറപ്പുള്ള മുറിയിൽ ഇരുമ്പ് പെട്ടിയിലാണ് ഈ വജ്രം സൂക്ഷിച്ചിരുന്നത്. താൻ ഏറ്റവും വിശ്വസ്തരായി കരുതുന്ന നാലഞ്ച് സേവകരെ രാജാവ് എപ്പോഴും ഇതിന് കാവലും ഏർപ്പെടുത്തി. ഒരുപക്ഷെ ആ കൊട്ടാരത്തിൽ ആർക്കും ഒന്നിനും രാജാവിനു പോലും ഇത്രയേറെ പരിഗണന കിട്ടിയിരുന്നില്ല. രാജാവിന് കാണാനായി രാവിലെ വജ്രം സേവകർ പുറത്തെടുക്കും. രാജാവ് കണ്ട് സന്തോഷിച്ചു കഴിഞ്ഞാൽ യഥാസ്ഥാനത്ത് തിരികെ വയ്ക്കും. പിന്നീട് ഒരീച്ചയ്ക്ക് പോലും ആ അമൂല്യ വസ്തു അന്നേ ദിവസം തൊടാൻ കിട്ടില്ല. ഇതായിരുന്നു വ്യവസ്ഥ. എന്നാൽ വജ്രം സൂക്ഷിക്കാൻ ചുമതലപ്പെട്ട പാറാവുകാർ ഒരു ഗൂഢമായ പദ്ധതി ഒരുക്കി. വളരെയേറെ ആലോചിച്ചാണ് അവർ കരുക്കൾ നീക്കിയത്. വജ്രത്തിന്റെ അതേ അളവിൽ ഉള്ളു പൊള്ളയായ ഒരു സ്ഫടികക്കട്ടയുണ്ടാക്കി അതിൽ ഒരു കുഞ്ഞു സുഷിരവും ഇട്ട് ജലം നിറച്ച് ശ്രദ്ധാപൂർവം അടച്ചു. എന്നിട്ട് സ്ഫടികക്കട്ട മഞ്ഞുകട്ടകൾക്കിടയിൽ വെച്ചു. അതിനകത്തെ വെള്ളത്തുള്ളികൾ ഉറഞ്ഞ് മഞ്ഞായി. പിറ്റേന്നു രാവിലെ രാജാവിന് കാണാനായി ഹാജരാക്കപ്പെട്ടത് യഥാർത്ഥ വജ്രക്കല്ലിനു പകരം ഈ സ്ഫടികക്കട്ടയായിരുന്നു. സാധാരണ ചെയ്യുന്നതുപോലെ രാജാവ് പ്രകാശത്തിനു നേരെ പിടിച്ച് മഴവിൽ വർണ്ണങ്ങൾ കണ്ടു രസിക്കാൻ തുടങ്ങി. വജ്രത്തിന് സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ തണുപ്പുള്ളതായി തോന്നിയെങ്കിലും അത് അന്നത്തെ തണുത്ത പ്രഭാതത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് എന്ന് കരുതി കൂടുതലൊന്നും ചിന്തിക്കാൻ അദ്ദേഹം മെനക്കെട്ടുമില്ല. പക്ഷേ കുറേ നേരം സൂര്യപ്രകാശത്തിനു നേരെ പിടിച്ചപ്പോൾ അകത്ത് കട്ട പിടിച്ചിരുന്ന മഞ്ഞുതരികൾ ജലത്തുള്ളികളായി. അതോടെ സാധാരണ വജ്രത്തിൽ തെളിയാറുള്ള വർണ്ണങ്ങൾ തെളിയാതെയുമായി. രാജാവ് ആകെ വിഷമിച്ചു. വജ്രത്തിന്റെ കാവൽക്കാരെയും വിളിച്ചു. പ്രകാശം എല്ലാ ദിവസവും ഏറ്റേറ്റ് വജ്രത്തിന്റെ അകം ഉരുകിപ്പോയതാവും എന്ന് അതിലൊരുവൻ തട്ടിവിട്ടു. ഒരു വജ്രവ്യാപാരിയുടെ സഹായിയായിരുന്ന തന്റെ മുത്തച്ഛനിൽ നിന്നും കിട്ടിയതാണ് ഈ അറിവ് എന്നും അയാൾ പ്രസ്താവിച്ചു. ഒരിക്കൽ കൂടി സ്ഫടികക്കട്ടയെടുത്ത് വെളിച്ചത്തിനു നേരെ പിടിച്ചു നോക്കിയപ്പോൾ രാജാവിനും തോന്നി അതുതന്നെയാവും സംഭവിച്ചത് എന്ന്. എന്തു ചെയ്യാൻ, കുറേ ദിവസം ആകെ വിഷണ്ണനായിരുന്നു അദ്ദേഹം. പിന്നെ ചൂതുകളിയിൽ ശ്രദ്ധ വന്നപ്പോൾ വജ്രത്തിന്റെ കാര്യം അദ്ദേഹം പതുക്കെ മറന്നു. പണ്ട് വജ്രം രാവിലെ കാണുമ്പോൾ ഉണ്ടാകാറുള്ള സുഖം കരുക്കൾ കാണുമ്പോഴും അദ്ദേഹം കാട്ടിത്തുടങ്ങി. കാവൽക്കാരാകട്ടെ കട്ടെടുത്ത വജ്രം പുറം രാജ്യത്ത് കൊണ്ടുപോയി വിറ്റ് സമ്പത്ത് വീതിച്ചെടുക്കുകയും ചെയ്തു. അവരിൽ സ്ഫടികക്കട്ട ഉണ്ടാക്കുന്ന ബുദ്ധി ഉപയോഗിച്ച ആൾ പണം വീതം വയ്ക്കുമ്പോൾ കൂട്ടുകാരെ ഓർമ്മിപ്പിച്ചു, കളവ് ചെയ്യുന്നത് ആരും കണ്ടില്ലെങ്കിൽ ചെയ്യുന്നത് കളവല്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സപ്ത സപ്തികിരണാനഭിജ്ഞ പരിവർദ്ധമാന കദളീതനു സ്പർദ്ധിമുഗ്ധമധുരോരുദണ്ഡയുഗമന്ദിതേന്ദുധരലോചനാം വൃത്തജാനുയുഗവൽഗുഭാവജിതചിത്തസംഭവസമുൽഗകാം നിത്യമേവ പരിശീലയേ മനസി മുക്തിദാം ത്രിപുരസുന്ദരീം.
ലോകത്തിലെ ഏറ്റവും അധികം സൗന്ദര്യമുള്ള നാരീരത്നം കാമദേവന്റെ പത്നിയായ രതീദേവിയാണ്. ആ രതീദേവി അമ്മ തന്നെയാകുന്നു. അതുകൊണ്ടാണ് രതിയുടെ രൂപത്തോടു കൂടിയവൾ കാമദേവന്റെ പത്നിയായ രതിയെ പോലെ സുന്ദരിയായിട്ടുള്ളവൾ എന്നിങ്ങനെ അർത്ഥം വരുന്ന രതിരൂപ എന്ന നാമമന്ത്രം LalithaSahasranamam ത്തിൽ 315-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നു. കാമദേവന്റെ അടുത്തിരുന്നു കൊണ്ട് സമസ്ത ജന്തുക്കളുടെ മനസ്സിലും ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന കർമ്മത്തിൽ ഭർത്താവിനെ Lalitha Devi സഹായിക്കുന്നു. ത്രിപുരസുന്ദരീ ദേവിയായ അമ്മയുടെ ശക്തി കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. ദേവിയെ രതിരൂപ എന്ന് വാഗ്ദേവതകൾ വിശേഷിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെ. ചന്ദ്രന്റെ ആറാമത്തെ കലയ്ക്ക് രതി എന്ന പേരുണ്ട്. അപ്രകാരമുള്ള ചന്ദ്രകലാരൂപിണി എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നുണ്ട്. ചിദഗ്നികുണ്ഠത്തിൽ നിന്നും ഉയർന്നു വന്ന ലളിതാ ത്രിപുരസുന്ദരീ ദേവിയെ ശൃംഗാരൈകരസാലയ എന്നാണ് ലളിതോപാഖ്യാനത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ശൃംഗാരരസത്തിന്റെ സ്ഥായീഭാവമാണ് രതി. പ്രപഞ്ചത്തിന്റെ സ്ഥിതിക്ക് ആധാരം രതിയാണല്ലോ. അമ്മയുടെ തന്നെ രൂപമാണ് രതി. സ്ത്രീ പുരുഷ സംയോഗം കൊണ്ട് ഉണ്ടാകുന്ന ആനന്ദാനുഭവത്തെയും രതി എന്ന് പറയും. അപ്രകാരമുള്ള ആനന്ദം സ്വരൂപമായിട്ടുള്ളവൾ എന്ന് അങ്ങനെ നോക്കുമ്പോൾ അർത്ഥം ലഭിക്കുന്നു. ഓം രതിരൂപായൈ നമ. ഓം ഓം ഹ്രേം രതിരൂപായൈ നമ. വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്ന നാമമന്ത്രം രതിപ്രിയ എന്നതാണ്. കാമദേവന്റെ പത്നിയാണ് രതി. ആ രതീദേവിയോട് പ്രിയം ഉള്ളവൾ, രതീഭാവത്തിൽ പ്രിയമുള്ളവൾ എന്നൊക്കെയാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. ഭണ്ഡാസുരവധത്തിനു ശേഷം അമ്മയുടെ അടുത്ത് ദേവാദികൾ എത്തി. അമ്മയെ അതിവിശിഷ്ടമായ സ്തോത്രം കൊണ്ട് സ്തുതിച്ച ശേഷം കാമദേവന്റെ ഭാര്യയായ രതീദേവിയെ ദേവിയുടെ മുന്നിൽ കൊണ്ടുവന്നു. ശ്രീ മഹാദേവന്റെ നേത്രാഗ്നിയിൽ ഭസ്മീകരിക്കപ്പെട്ട കാമദേവന്റെ വേർപാടുകൊണ്ട് ദുഃഖിതയായിരുന്നു രതീദേവി. മഹാകാമേശ്വരനോടൊപ്പം സുമംഗലിയായ Lalitha Devi ക്ക് മുന്നിൽ അഭയം അപേക്ഷിച്ചുകൊണ്ട് രതീദേവി വന്നു നിൽക്കുന്നത് ലളിതോപാഖ്യാനത്തിൽ വിവരിക്കുന്നുണ്ട്.
തതോ വധസ്തസ്യ ദുരാശയസ്യ കൃതോ ഭവത്യാ രണദുർമദസ്യ അഥാസ്മദർത്ഥേ സ്വതനുത്യജസ്ത്വം കാമസ്യ സംജീവനമാശു കുര്യാ.
യുദ്ധത്തിൽ അമ്മ ഭണ്ഡാസുരനെ വധിച്ചു. ഇനി ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരം ഉപേക്ഷിക്കേണ്ടി വന്ന കാമദേവന്റെ പുനരുജ്ജീവനം അമ്മ വേഗത്തിൽ തന്നെ ചെയ്തു തരേണമേ. ഇപ്രകാരം അമ്മയോടപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിന്റെ വേർപാടിൽ ദുഃഖിക്കുന്നവളും വൈധവ്യം പ്രാപിച്ചവളുമായ രതീദേവിയെ കാമേശ്വരീ കാമേശ്വരന്മാർക്ക് ദേവന്മാർ കാണിച്ചു കൊടുത്തു. അമ്മയുടെ ഭക്തയായ രതിയെ രക്ഷിക്കാൻ ദേവന്മാർ ഇങ്ങനെ അപേക്ഷിക്കുകയാണ്.
യേഷാ ത്വനാഥാ ഭവതീം പ്രപന്ന ഭർത്തു പ്രണാശേന കൃശാം ഗയഷ്ടി നമസ്കരോതി ത്രിപുരാധിനാഥേ ത്വമത്ര കാരുണ്യകലാം നിധേഹി.
അനാഥയും ഭർത്താവിന്റെ നാശം കൊണ്ട് ശരീരം മെലിഞ്ഞു പോയവളുമായ ഈ രതി ത്രിപുരങ്ങൾക്ക് നാഥയായ ഭവതിയെ ആശ്രയിക്കുന്നവളായി അമ്മേ, അവിടുത്തെ നമസ്കരിക്കുന്നു. അവിടുത്തേക്ക് ഇവളിൽ അല്പമെങ്കിലും കാരുണ്യം ഉണ്ടാകണമേ. ബ്രഹ്മദേവൻ തുടങ്ങിയ ദേവശ്രേഷ്ഠന്മാർ ഭഗവതിയെ സ്തുതിച്ചിട്ട് ശോകം കൊണ്ട് ദുഃഖിക്കുന്നവളും മലിനയുമായ ആ രതീദേവിയെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു.
സാപര്യശ്രുമുഖീ ഘൂർണകുന്തളാ ധൂളിധൂസര നനാമ ജഗദംബായൈ വൈധവ്യാത്യക്തഭൂഷണ.
കണ്ണീരണിഞ്ഞ മുഖവും ഇളകിപ്പാറുന്ന മുടിയുള്ളവളും പൊടിപറ്റി വിളർത്ത ശരീരമുള്ളവളും വൈധവ്യം കൊണ്ട് ആഭരണങ്ങൾ ഉപേക്ഷിച്ചവളുമായ രതീദേവി അമ്മയെ നമസ്കരിച്ചു. ആ രതീദേവിയെ കണ്ട ജഗദംബിക ഭർത്താവായ പരമേശ്വരനെ നോക്കി.
തതഃകടാക്ഷാദുത്പന്ന സ്മയമാനമുഖാംബുജ പൂർവദേഹാധികരുചിർമന്മഥോ മദമേതുര ദ്വിഭുജ സർവഭൂഷാഢ്യ പുഷ്പേഷു പുണ്ഡ്രകാർമുക ആനന്ദയൻ കടാക്ഷേണ പൂർവജന്മപ്രിയാം രതിം.
ആ കടാക്ഷത്തിൽ നിന്നും പുഞ്ചിരി തൂകുന്ന മുഖാംബുജം ഉള്ളവനും മുൻപുണ്ടായിരുന്ന ശരീരത്തെക്കാൾ അധികം മനോഹരവും ശോഭയുള്ളതുമായ ശരീരമുള്ളവനും മദം വർദ്ധിച്ചവനും രണ്ട് കൈകൾ ഉള്ളവനും എല്ലാ ഭൂഷണങ്ങളും കൊണ്ട് ആഢ്യനും പൂവമ്പുകളും കരിമ്പ് വില്ലും ധരിച്ചിട്ടുള്ളവനും കടാക്ഷം കൊണ്ട് കഴിഞ്ഞ ജന്മത്തിലെ പ്രിയയായ രതീദേവിയെ ആനന്ദിപ്പിക്കുന്നവനുമായ കാമദേവൻ ഉത്ഭവിച്ചു. അതുകണ്ട് സന്തോഷിച്ച രതീദേവി ആനന്ദസാഗരത്തിൽ മുഴുകി. കാമദേവൻ മഹാദേവിയെ നമസ്കരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഇപ്രകാരം അമ്മയോട് പറഞ്ഞു: അമ്മേ ലളിതാ പരമേശ്വരി ദേവി, എന്റെ ഈ ശരീരം ശ്രീ പരമേശ്വരന്റെ നേത്രാഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ടു. അത് അവിടുത്തെ കടാക്ഷത്തിന്റെ പ്രസാദം കൊണ്ട് വീണ്ടും എനിക്ക് ലഭിച്ചു. ഞാൻ അവിടുത്തെ പുത്രനും ദാസനുമാണ്. അമ്മേ, അവിടുന്ന് എന്നെ ഏതെങ്കിലും കൃത്യത്തിൽ നിയോഗിക്കണമേ. കാമദേവന്റെ വാക്കുകൾ കേട്ട് Lalitha Devi ഇപ്രകാരം പറഞ്ഞു: വത്സ കാമദേവ, നീ പോയാലും നിനക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ടതായിട്ടില്ല. നിന്റെ അസ്ത്രങ്ങൾക്ക് ഇനി തടസ്സങ്ങൾ ഉണ്ടാവുകയേയില്ല. എന്റെ അനുഗ്രഹം കൊണ്ട് നീ എല്ലാ ജഗത്തിനെയും മോഹിപ്പിക്കുക. 1000 കോടി മന്മഥന്മാർ എന്റെ അനുഗ്രഹത്താൽ നിന്നിൽ നിന്നും ഉണ്ടാകുന്നതാണ്. എല്ലാവരുടെയും ശരീരങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ശ്രേഷ്ഠമായ രതിയെ നീ ദാനം ചെയ്യുക. LalithaSahasranamam ത്തിൽ ശൃംഗാരരസസമ്പൂർണയാണ് അമ്മ എന്ന് വാഗ്ദേവതകൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ശൃംഗാരത്തിന്റെ ആധാരമായ ഭാവമാണ് രതി. എല്ലാ ജീവികളുടെയും ശരീരത്തിൽ കാമൻ രതിയെ സൃഷ്ടിക്കുന്നു എന്നാണ് ഇവിടെ അമ്മ അനുഗ്രഹം നൽകുന്നത്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് ഈ രതിയെ ആശ്രയിച്ചാണ്. തുടർന്ന് ദേവി ഇങ്ങനെ പറയുകയാണ്: വൈരാഗ്യം കൊണ്ട് ക്രോധിച്ചവനാണെങ്കിലും പരമേശ്വരൻ എന്റെ പ്രസാദം കൊണ്ട് നിന്റെ ദേഹത്തെ ദഹിപ്പിക്കുന്നതിന് ഇനി സമർത്ഥനാവുകയില്ല. ഭഗവാന് ഇനി കാമദേവനെ ദഹിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് അമ്മ വരം നൽകുന്നു. അല്ലയോ കാമദേവ, ഇന്നു മുതൽ എന്റെ പ്രസാദം കൊണ്ട് നീ അദൃശ്യമൂർത്തിയായി എല്ലാ ജീവികളെയും മോഹിപ്പിക്കുന്നവനായി ഭവിക്കുക. എന്നെയും എന്റെ ഭക്തരെയും പൂജിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും നീ നൽകുക. ഇങ്ങനെ ശ്രീ മഹാദേവി നൽകിയ ആജ്ഞ സ്വീകരിച്ച കാമദേവൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശിരസിനു മുകളിൽ ഉയർത്തിയ കൂപ്പു കൈകളോടുകൂടി അവിടുത്തെ നമസ്കരിച്ച് സ്തുതിച്ചുകൊണ്ട് ദേവി സന്നിധിയിൽ നിന്നും യാത്രയായി. അതുകൊണ്ടാണ് രതിപ്രിയ എന്ന നാമം കൊണ്ട് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. അമ്മയുടെ ഭക്തയാണ് രതീദേവി. ആ ഭക്തിയുടെ ഫലമായിട്ടാണ് ഭസ്മമായി തീർന്ന ഭർത്താവിനെ വീണ്ടും തിരിച്ച് കിട്ടിയത്. കൂടാതെ ശ്രീ മഹാദേവന് പോലും ദഹിപ്പിക്കുവാൻ സാധ്യമാവുകയില്ല എന്ന് അമ്മ കാമനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് സമസ്ത ദേവതാ സങ്കല്പങ്ങൾക്കും ഉപരിയായി അമ്മയും അവിടുത്തെ ശ്രീവിദ്യാമന്ത്രവും നിലകൊള്ളുന്നത്. ഓം രതിപ്രിയായൈ നമഃ. ഓം ഓം ഹ്രേം രതിപ്രിയായൈ നമഃ. വിധിയുടെ വിധാനത്തെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരേയൊരു ദേവതയാണ് ലളിതാ ത്രിപുരസുന്ദരി ദേവി. അതാണ് കാമദേവന്റെ പുനർജന്മത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഒരിക്കലും നടക്കുകയില്ല, സാധ്യമാവുകയില്ല എന്ന് തീർച്ചപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അക്കാര്യത്തിൽ സംശയം വേണ്ട. ആഗ്രഹങ്ങൾ കേവലം വെറും ആഗ്രഹങ്ങളായി ഇനി അവശേഷിക്കുകയില്ല എന്ന് രതിപ്രിയ എന്ന നാമമന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടം തോന്നിയാൽ പിന്നെ ആ വ്യക്തിക്ക് ഈ ലോകത്തിൽ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമേയില്ല. എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് സാധ്യമാക്കി നൽകുന്നതാണ്. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.